നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു എൻട്രി എടുത്തിട്ടുണ്ട്. അത് 1 മിനിറ്റ് ക്യാൻഡിൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇവിടെ നമുക്ക് കാണാം, നമ്മളുടെ സപ്പോർട്ട് ലൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ലൈനിൽ ഫസ്റ്റ് ക്യാൻഡിൽ വന്ന് ടച്ച് ചെയ്തു. അത് ഇവിടുന്ന് റിവേഴ്സ് ആകുന്ന സമയത്ത് മൂന്നാമത്തെ 1 മിനിറ്റ് ക്യാൻഡിലിൽ നമ്മൾ ഇവിടെ എൻട്രി എടുത്തു. അതിനുശേഷം വീണ്ടും ആ സപ്പോർട്ട് ലൈൻ സപ്പോർട്ട് എടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ 3 ദിവസമായിട്ട് നമ്മളെടുത്ത ഈ ഒരു സ്റ്റോക്ക് കണ്ടിന്യൂസ്ലി ഡൗൺഫോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സോ അത് ഡൗൺഫോൾ ചെയ്തതിന് ശേഷം ഇന്നിപ്പോൾ 3 ദിവസം 4 ദിവസം ആയിക്കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് 3 ദിവസമെങ്കിൽ ഒരു റെഡ് ക്യാൻഡിൽ അടുത്ത ദിവസം, അത് കഴിഞ്ഞാൽ ഒരു റെഡ് ക്യാൻഡിലാണ് അടുപ്പിച്ചൊരു 3-4 ദിവസമെങ്കിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരാനുള്ള സാധ്യത. അങ്ങനെ ഒരു സാധ്യത വെച്ചിട്ടാണ് നമ്മളത് എടുത്തേക്കുന്നത്. ഒന്ന്. രണ്ട്, ഈ സപ്പോർട്ട് ലൈൻ അത് സസ്റ്റെയിൻ ചെയ്താൽ നെക്സ്റ്റ് ലെവൽ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ വരെ മാർക്കറ്റിന് വരാം. അപ്പോൾ മേളിലൂടെ ഒരു ട്രെൻഡ് ലൈൻ, ഡേ ക്യാൻഡിലൊരു ട്രെൻഡ് ലൈനാണ് ഈ മഞ്ഞ ലൈൻ നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 റെസിസ്റ്റൻസ് പോയിൻറ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരെ മാർക്കറ്റിന് വേണമെങ്കിൽ വരാം. ഒപ്പം തന്നെ അവിടെ വരെ എത്ര പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ 2.28% ചേഞ്ചാണ് അവിടം വരെ ഉള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റോക്കിൻ്റെ ATR, അതായത് ആവറേജ് ട്രൂ റേഞ്ച് വരുന്നത് നിയർലി ഒരു 3% മേളിലുണ്ട്. 14 ഡേയ്സിൻ്റെ ആവറേജ് ട്രൂ റേഞ്ച്. അപ്പോൾ 3% വരെ ഇതങ്ങനെയാണെങ്കിൽ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ 2.5% താഴെയാണ് നമ്മളുടെ ടാർഗറ്റ് വരുന്നത്. സോ അങ്ങോട്ടേക്ക് നമ്മൾ 364-ലേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ റെസിസ്റ്റൻസിന് തൊട്ട് മുമ്പ് നമ്മൾ എക്സിറ്റ് എടുക്കും. അതാണ് ഇന്നത്തെ trading plan. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം രണ്ടിലൊന്ന് സംഭവിക്കുന്നത് വരെ. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ഓർഡർ ഇടുന്നത് എങ്ങനെയാണെന്നും കൂടെ ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ടാർഗറ്റ് വെക്കേണ്ടത് ഇവിടെ വരെയാണ്. അതായത് 1:3. Nearly 5, 1:3.5 എന്ന് കൂട്ടിക്കോളും. ഇവിടെ വരെയാണ് നമുക്ക് ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 364 രൂപയിൽ നമുക്ക് ടാർഗറ്റ് വെക്കണം. അപ്പോൾ ടാർഗറ്റ് വെക്കാനായിട്ട് നമ്മൾ ഓർഡർ വിൻഡോ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ 65 ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചെക്ക് ചെയ്തോണം എപ്പോഴും. പ്ലസ് ഇതിപ്പോൾ മാർക്കറ്റ് ഓർഡറിലാണ് നിൽക്കുന്നത്. ഇതിനെ അൺചെക്ക് ചെയ്താൽ ലിമിറ്റ് ഓർഡറായിട്ട് മാറും. അപ്പോൾ ലിമിറ്റ് പ്രൈസ്, അതായത് ആ പ്രൈസ് വന്നാലേ പിന്നെ നമുക്ക് ആ ഓർഡർ ഫില്ലാകത്തുള്ളൂ. നമുക്ക് വേണ്ട പ്രൈസ് 364 ആണ്. അപ്പോൾ നമുക്കിവിടെ ഈ പ്രൈസ് മാറ്റിയിട്ട് 364 എന്ന് കൊടുക്കുക. അതിനുശേഷം ബൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഓർഡർ പ്ലേസായി. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഡൗട്ടുണ്ട്, ഒന്നും കൂടെ ഒന്ന് നോക്കിക്കോട്ടെ. നമ്മുടെ ഓർഡർ സെല്ല് ചെയ്ത് പോയിട്ടില്ല. ഓർഡേഴ്സ് വർക്കിംഗ് ഓർഡർ സെല്ലൊരെണ്ണം, ബൈ ഓർഡർ രണ്ടെണ്ണം ഫില്ല് ചെയ്തതായിട്ട് കാണിച്ചേക്കുന്നു. ഒരബദ്ധം പറ്റിയിട്ടുണ്ട്, നമ്മുടെ ക്വാണ്ടിറ്റി ഇരട്ടി ക്വാണ്ടിറ്റി കയറി വന്നിട്ടുണ്ട്, അതാണ് സംഭവിച്ചേക്കുന്നത്. നമ്മൾ ബൈ ആണിപ്പോൾ ചെയ്തത്, ആക്ച്വലി സെല്ലാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ 130 ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ആവറേജ് പ്രൈസിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമുക്കിതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടി വരും. ഈ ട്രേഡ് നമ്മൾ എന്തായാലും ഹോൾഡ് ചെയ്യുവാണ്. അബദ്ധമാണിപ്പോൾ സംഭവിച്ചേക്കുന്നത്. അതപ്പോൾ ഓർഡർ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് ബൈ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്, ഇനി സെല്ലാണ് ചെയ്യേണ്ടത്. അപ്പോൾ സെൽ ഓർഡർ നമുക്ക് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ നമ്മളിത് കുറച്ചും കൂടെ എന്തായാലും കുറയ്ക്കുവാണ്, കാരണം ഇരട്ടി ക്വാണ്ടിറ്റി കയ്യിൽ വന്നിട്ടുണ്ട്. സോ 1:2 വരത്തില്ല, 1:1.86 നമ്മളത് കുറച്ച് വെക്കുവാണ്. കാരണം കുറച്ച് റിസ്ക് കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. സെൽ ഓർഡറിനകത്ത് നമ്മളിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. 130 ക്വാണ്ടിറ്റിയാണ് നമ്മളിട്ട ക്വാണ്ടിറ്റി 65 ആയിരുന്നു. അപ്പോൾ ഇരട്ടി 130 ക്വാണ്ടിറ്റി മൊത്തം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ 130 ക്വാണ്ടിറ്റി മാർക്കറ്റ് മാറ്റിയിട്ട് ഇവിടെ ലിമിറ്റ് പ്രൈസ് അത് 361.40 വെക്കണം. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചോണം, ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതാണ്. അബദ്ധം പറ്റി സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ ഇരട്ടി പൈസയാണ് നഷ്ടം സംഭവിക്കുക. അപ്പോൾ 361 61 40. ഓക്കെ, അപ്പോൾ സെൽ ഓർഡർ 130 എണ്ണം 361.40. ഈ ഓർഡർ എന്തായാലും നമ്മൾ ബ്രേക്ക് ഈവനിലേക്കൊന്ന് ട്രയൽ ചിലപ്പോൾ ചെയ്യും. കാരണം അപ്പോൾ ഇത് ഓർഡർ ഞാൻ ആദ്യം പ്ലേസ് ചെയ്യുവാണ്, നോക്കിക്കോളൂ. ഇപ്പോൾ അത് കറക്റ്റായി. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്താൽ ബാലൻസിന് 207 ഉള്ളൂ. അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ ആക്ച്വലി 250 വരും, ഇരട്ടി ക്വാണ്ടിറ്റി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൊരു കോളും ചിലപ്പോൾ ബ്രോക്കറുടെ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുണ്ട്. കാരണം മാർജിനിന് നമ്മുടെ അക്കൗണ്ടിൽ ആ ലോസ് പോകാനുള്ളത് ഇല്ല. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 1:1 ഇവിടെ ഹിറ്റ് ചെയ്യുവാണ്. മാർക്കറ്റ് നല്ലൊരു മൂവ് തരുന്നുണ്ട്. നമ്മളത് നോക്കിയിട്ട് ടാർഗറ്റ് ചിലപ്പോൾ മേളിലേക്ക് കയറ്റും, ഒപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് നമ്മൾ കുറച്ച് കയറ്റി വയ്ക്കും. ഇവിടെ നമ്മൾ എടുത്തേക്കുന്ന വില ആവറേജ് പ്രൈസ് കിട്ടിയേക്കുന്ന 358 രൂപ ഒക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്കതിൻ്റെ ബ്രോക്കറേജ് ഒന്ന് ചെക്ക് ചെയ്യാം.
ബ്രോക്കറേജ് നോക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ 130 എണ്ണമാണ് ഇപ്പോൾ വാങ്ങിച്ചേക്കുന്നത് മൊത്തം. അത് ചെറിയൊരു അബദ്ധം സംഭവിച്ചതാണ് കേട്ടോ. നമുക്ക് കിട്ടിയേക്കുന്ന വില 358 രൂപയ്ക്കാണ് കിട്ടിയേക്കുന്നത്. 358 രൂപ. അതേ വിലയ്ക്ക് നമ്മൾ വിറ്റാൽ എത്ര രൂപ ചാർജ് വരും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പം 49 രൂപയാണ് ചാർജ് വരുന്നത്. അതായത് ബ്രേക്ക് ഈവൻ പോയിൻ്റ് നമ്മൾ എടുത്ത വിലയിൽ നിന്നും 38 പൈസയും കൂടെ കൂടുതൽ കിട്ടിയാലാണ് നമ്മൾ ഈ ട്രേഡ് ലാഭവുമില്ല നഷ്ടവുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത വില എത്ര? 358. 358 പ്ലസ് 38 എന്ന് പറയുമ്പോൾ നമുക്കതിനെ റൗണ്ട് ചെയ്ത് ഒരു 50 രൂപ എന്ന് കണക്ക് കൂട്ടിയാൽ 0.5, 50 പൈസ. അപ്പോൾ 358 രൂപ 50 പൈസയിൽ എക്സിറ്റ് ചെയ്താലായിരിക്കും നമുക്ക് കുറച്ചൊരു പ്രോഫിറ്റ് കിട്ടുന്നത്. 358.50. അപ്പോൾ എന്തായാലും ഇത് നമ്മളങ്ങോട്ട് ട്രയൽ ചെയ്യുവാണ്. കാരണം ഇരട്ടി കയ്യിലിരിക്കുന്ന കൊണ്ടിട്ടാണ്. ഒന്നെങ്കിൽ ട്രയൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ ഇപ്പോൾ എക്സിറ്റ് എടുക്കണം 1:1. എന്തായാലും ഈ ക്യാൻഡിലൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. നല്ലൊരു മൂവാണ് മാർക്കറ്റ് ഇപ്പം അങ്ങോട്ട് തന്നേക്കുന്നത്. അബദ്ധം പറ്റിയത് കൊണ്ട് നമ്മൾ ഈ ട്രേഡ് ചിലപ്പോൾ എക്സിറ്റ് ചെയ്ത് പോരും കേട്ടോ. 358.65 ഈ ക്യാൻഡിലിൻ്റെ ലോ. എന്തായാലും നമ്മൾ ഈ ട്രേഡ് ലോസ് കൊടുക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വരുവാണ്. നമ്മളത് സ്റ്റോപ്പ് ലോസ് കയറ്റിയിടാൻ പോവാണ്. 358 50 പൈസ നമുക്കത് വെച്ച് കൊടുക്കാം. മാർക്കറ്റിൽ എവിടെയാണ് ഹ്യൂജ് ഓർഡർ കിടക്കുന്നതെന്നുള്ളത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. 188 1:1 അബോ പോയിട്ടുണ്ട്. 1:2 വരുന്നു. നമ്മളെന്തായാലും ട്രയലും സ്റ്റോപ്പ് ലോസ് വെക്കുവാണ്. എന്തായാലും ലോസ് കൊടുക്കണ്ട. ഓക്കെ, ഒരു 250 ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി നമ്മുടെ പ്രോഫിറ്റ് നോർമൽ ക്വാണ്ടിറ്റിയിലുള്ള പ്രോഫിറ്റ് ആകും. ട്രയലും സ്റ്റോപ്പ് ലോസ് ഒന്ന് മോഡിഫൈ ചെയ്യേണ്ടതുണ്ട്. കാരണം അത് വരുന്നത് ക്വാണ്ടിറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. 50, 130 ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഇമാതിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്നതാണ്.
ഓക്കെ, പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. കാരണം ഇനി വന്ന് തിരിച്ച് ഹിറ്റ് ചെയ്താലും നമുക്ക് നോ പ്രോഫിറ്റ് നോ ലോസ് ആണ്. ആക്ച്വലി കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് ലോസ് ആയിരുന്നത് കൊണ്ടിട്ട് ഈ ക്യാൻഡിലൊന്ന് നോക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ എക്സിറ്റ് എടുത്ത് ഈ ട്രേഡ് ഇവിടെ വെച്ച് ചിലപ്പോൾ അവസാനിപ്പിച്ചേക്കും. കാരണം നമുക്ക് 250 കിട്ടിയാൽ മതി, 1:2. ഇതിപ്പോൾ താഴോട്ട് വന്ന് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയായിട്ടുണ്ട്. 350 ഇപ്പോൾ ഹിറ്റ് ചെയ്തേക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ ട്രേഡ് തൽക്കാലം നിർത്തുവാണ്. കാരണം നമുക്ക് ആ അബദ്ധം സംഭവിച്ചത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. നമുക്കിന്ന് നഷ്ടമൊന്നുമില്ല. 65 രൂപ പ്രോഫിറ്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 49 രൂപ ചാർജസ് വരും. 65 രൂപ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ലോസ് ഒന്നും ഇല്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയൊരു ട്രേഡ് നമ്മൾ ചിലപ്പോൾ വേറൊരെണ്ണത്തിൽ എടുത്തേക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, നമ്മൾ രണ്ടാമതൊരു എൻട്രി കൂടെ എടുത്തിട്ടുണ്ട്. അത് ടാറ്റ സ്റ്റീലിലാണ്. ടാറ്റ സ്റ്റീലിൽ 179 രൂപ 95 പൈസയ്ക്ക് നമ്മളൊരു എൻട്രി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടാർഗറ്റായിട്ട് നമ്മൾ 1:2 മാത്രമേ ഇന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. അത് നമ്മളിപ്പോൾ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ബൈ ഓർഡറാണ് ചെയ്തേക്കുന്നത്, ഇനി സെല്ലാണ് ചെയ്യേണ്ടത്. ഇതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ അബദ്ധം പറ്റിയത്. മാർക്കറ്റ് പ്രൈസിലാണ് കിടക്കുന്നത്. ഇതിനെ നമ്മൾ ലിമിറ്റ് പ്രൈസിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ലിമിറ്റായി. ഇനി നമുക്ക് നമ്മുടെ പ്രൈസ് എൻട്രി ചെയ്ത് കൊടുക്കാം. 181 രൂപ 75 പൈസ. 181 രൂപ 75 പൈസ. അപ്പോൾ നമ്മൾ ഓർഡർ ഇടുവാണ് 1:2-ലേക്ക്. ഓക്കെ, നമ്മുടെ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിന്ന് ഒന്നും ചെയ്യാനില്ല. നമ്മളിനി ഇന്ന് വെയിറ്റ് ചെയ്യുന്നു. എന്നാൽ ആ ഓർഡർ ഹിറ്റ് ചെയ്യുന്നതിന് ശേഷം അല്ലെങ്കിൽ ഹിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം. Okay, thank you.
നമ്മുടെ രണ്ടാമത്തെ എടുത്ത ട്രേഡ് സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാനൊരു കാര്യം കാണിക്കാം. NTPC ആയിരുന്നു നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുത്തത്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, NTPC നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുത്ത് ടാർഗറ്റ് ചെയ്തിരുന്നത് ഇതായിരുന്നു. അതിനെ കവർ ചെയ്ത് NTPC പോയി. അതായത് നമ്മൾ എടുത്ത സ്ഥലത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് 1:2.5ലേക്ക് പോയി. നമുക്ക് 1:2 കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ട്രേഡ് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു റിട്ടേൺ കിട്ടിയേനെ. പക്ഷേ നമ്മൾ ആ ക്വാണ്ടിറ്റി ഡബിൾ ക്വാണ്ടിറ്റി കയറി വന്നത് കൊണ്ടിട്ട് ആ ഉണ്ടായൊരു പേടിയുടെ പുറത്താണ് അത് എക്സിറ്റ് ചെയ്ത് പോയത്. ഇതുകൊണ്ടാണ് പറയുന്നത് ഷെയർ മാർക്കറ്റിലെ വിജയം ടോട്ടലി ഇമോഷണൽ, 90% സൈക്കോളജിക്കലാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ പേടി എന്നൊരു വികാരം ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഈ സ്റ്റോപ്പ് ലോസ് കൊടുക്കാൻ തയ്യാറാകും. ഒപ്പം ഈ ടാർഗറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടിയേനെ. ആക്ച്വലി കിട്ടേണ്ടതിൻ്റെ ഇരട്ടിയിലധികം കിട്ടിയേനെ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ട്രേഡ് നമ്മളിവിടെ വന്നെടുത്തു. അതിപ്പോൾ ദാ സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് വരുവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിൻ്റ്. അതായത് ഭയമാണ് ജീവിതത്തിൽ ഏത് മേഖലയിലും വിജയിക്കണമെങ്കിൽ നമുക്കറിയാം ഭയം ഒഴിവാക്കിയേ പറ്റൂ. അപ്പോൾ ഇവിടെ ഭയം ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗ്ഗം നമ്മളാ കൊടുക്കാനുള്ള പോർഷൻ കൊടുക്കാൻ തയ്യാറാകുക. അപ്പോൾ കഴിഞ്ഞ ട്രേഡിൽ നമ്മളത് തയ്യാറായിരുന്നുവെങ്കിൽ അത് കിട്ടിയേനെ. പക്ഷേ ടെക്നിക്കലി നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാഞ്ഞത്. പക്ഷേ ഈ ട്രേഡിൽ നമ്മളത് തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് പോയി കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോട്ടെ എന്ന് വെക്കും. എന്നിട്ട് നമ്മൾ ഇന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കും. അതല്ല എങ്കിൽ 1:2 ഹിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. ഏതാണോ സംഭവിക്കുന്നത് അത് നമ്മളങ്ങ് അംഗീകരിക്കുക. കാരണം ഇത് നമ്മുടെ ബുദ്ധിശക്തിയെ അപേക്ഷിച്ചുള്ള ഒരു കാര്യമേ അല്ല, ഇത് കംപ്ലീറ്റ്ലി പ്രോബബിലിറ്റി മാത്രമാണ്. അതങ്ങനെ ലോസ് അടിച്ചിട്ടുണ്ട്. സോ ഇന്നത്തെ ട്രേഡ് നമ്മളിവിടെ വെച്ചിട്ട് നിർത്തുവാണ്. അപ്പോൾ നമ്മുടെ നെറ്റ് ലോസ് നോക്കിക്കഴിഞ്ഞാൽ 65 റുപ്പീസേ ഉള്ളൂ. സാധാരണഗതിയിൽ നമുക്ക് 125 രൂപയാണ് ലോസ് വരുന്ന ദിവസം ലോസ് വരേണ്ടത്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ട്രേഡിൽ ആ ചെറിയ പ്രോഫിറ്റ് കിട്ടിയത് കൊണ്ട് നമുക്ക് ഇത്ര ലോസ് വന്നിട്ടുള്ളൂ. പക്ഷേ ആ പ്രോഫിറ്റ് അതല്ലായിരുന്നു എടുക്കേണ്ടത്, നമുക്ക് 1:2 അവിടെ കിട്ടുമായിരുന്നു. ഓക്കെ, അത് പേടി സൈക്കോളജിക്കലി നമ്മൾ കറക്റ്റ് ആകേണ്ടതിൻ്റെ ആവശ്യകത ഇതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വേറൊരു ട്രേഡുമായിട്ട് നമുക്ക് തിങ്കളാഴ്ച കാണാം.